ആരായിരുന്നു അവർ? ഇന്നഹും, തീർച്ചയായും അവർ, ഫിത്തിയത്തുൻ, ഒരു പറ്റം ചെറുപ്പക്കാരായിരുന്നു. ഫിത്തിയത്തുൻ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. ഫതാ, ഫതൻ, യുവാവ്, അതിന്റെ ബഹുവചന പ്രയോഗമാണ് ഫിത്തിയത്തുൻ. ചെറുപ്പക്കാരായിരുന്നു അവർ, യുവാക്കളായിരുന്നു അവർ. ആ പ്രായത്തിന്റെ പ്രത്യേകത എടുത്തു പറയാണ്. അവർ യുവാക്കളായിരുന്നു. അവരുടെ പ്രത്യേകത ആമനൂ ബിറബ്ബിഹിം, തങ്ങളുടെ യജമാനനായ റബ്ബിൽ അടിയുറച്ച് വിശ്വസിച്ച ഒരു കൂട്ടം യുവാക്കളായിരുന്നു ഗുഹാവാസികൾ. അപ്പൊ ആരായിരുന്നു അൽ കഹ്ഫുകാരെന്ന ചോദ്യത്തിന് ഒറ്റ വാക്കിൽ മറുപടി, ഇന്നഹും ഫിത്തിയത്തുൻ ആമനൂ ബിറബ്ബിഹിം, തങ്ങളുടെ റബ്ബിൽ അടിയുറച്ച് ഈമാൻ കൊണ്ട് വിശ്വസിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു. ആ പ്രായം എടുത്തു പറയുന്നതിൽ തന്നെ വലിയ ഒരു സന്ദേശം അടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പ്രായത്തിൽ ആളുകൾ അതിനൊന്നും പലപ്പോഴും തയ്യാറാവൂല. കാരണം നമ്മളൊക്കെ മനസ്സിലാക്കിയതുപോലെ പറയാറുള്ളതുപോലെ അടിച്ചുപൊളിയുടെ ഒരു പ്രായമായിട്ടാണ് എല്ലാവരും യുവത്വത്തെ കാണുന്നത്. അതുകൊണ്ടാണ് നല്ലവരും കെട്ടവരുമൊക്കെ ഉന്നം വെക്കാറുള്ളത് യുവസമൂഹത്തെയാണ്. നല്ല ആളുകളാണെങ്കിലും അവരെയാണ് സംഘടിപ്പിക്കുക, ചീത്ത ആളുകളാണെങ്കിലും യുവാക്കളെയാണ് നോട്ടമിടുക. കാരണം എന്തിനും പറഞ്ഞാൽ ആരടാ എന്ന ചോദ്യത്തിന് ഞാനടാ എന്ന് പറയാൻ മനസ്സ് വരുന്ന ചോരത്തിളപ്പിന്റെ, പ്രായത്തിന്റെ, ഔത്സുക്യത്തിന്റെ, ആവേശത്തിന്റെ, ഉത്സാഹത്തിന്റെ, ഉന്മേഷത്തിന്റെ, ധൈര്യത്തിന്റെ ഒരു സ്റ്റേജാണ് മനുഷ്യ ജീവിതത്തിൽ യുവത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ആ സമയത്ത് അള്ളാഹുവിനെ ധിക്കരിക്കാതെ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് വലിയ തൗഫീഖാണ്, വലിയ തൗഫീഖാണ്. പ്രായമൊക്കെയാകുമ്പോൾ പലരും കുറെയൊക്കെ ജീവിതത്തിന്റെ തോന്നിയാസങ്ങളിൽ നിന്നൊക്കെ മാറി ചിലപ്പോ നല്ലൊരു റൂട്ടിലേക്കൊക്കെ വന്നേക്കും. എന്നാൽ ചെറുപ്പ കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യ മനസ്സിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തിനും തോന്നുന്നൊരു കാലമാണ്. ഏത് തോന്നിയാസത്തിനും മനസ്സെവിടേക്കെല്ലാം എത്തുന്നുവോ അവിടേക്കൊക്കെ ബോഡിയും എത്തുന്ന പ്രായമാണ്. ആ സ്റ്റേജ് പിന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്കൊക്കെ അറിയാം, മനസ്സെത്തുന്നിടത്തേക്ക് ബോഡി കണ്ടെത്തൂല. ചെറുപ്പത്തിൽ നമ്മളൊരു കുന്നിന്റെ മുകളിലേക്ക്, ഒരു മരത്തിന്റെ മുകളിലേക്ക് ഇതപ്പ ചാടി ഒറ്റ കയറാൻ കയറണമെന്ന് വിചാരിച്ചാൽ ആണ് കയറിയിരിക്കും നമ്മൾ. മനസ്സ് കൊതിക്കുന്നിടത്ത് നമ്മുടെ ബോഡിയും അങ്ങട് എത്തും, വഴങ്ങും. കുറച്ചു കാലം കഴിഞ്ഞിട്ട് മുമ്പ് കയറിയിരുന്ന മാവും കൊമ്പത്തോ ആ മതിലിന്റെ മുകളിലോ ഒപ്പം എനിക്കൊന്നാണ് പെട്ടെന്ന് കയറണമെന്ന് എൻ്റെ മനസ്സ് കൊതിക്കും. പക്ഷേ എൻ്റെ ബോഡി അതിനെ വഴങ്ങൂല. രണ്ടും ഒരേപോലെ സഞ്ചരിക്കുന്നൊരു സമയമാണ് ഈ യുവത്വം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് നാളെ മഹ്ശറിൽ അത്യുഷ്ണമായ തീച്ചൂളക്ക് സമാനമായ വെന്തുരുകുന്ന ശംസിന്റെ കീഴെ മനുഷ്യർ വിയർത്തൊലിച്ച് നിൽക്കുമ്പോ അള്ളാഹുവിന്റെ പ്രത്യേകമായ തണൽ വിരിച്ചു കൊടുക്കുന്ന കുറെ ആളുകളെ എണ്ണിപ്പറഞ്ഞപ്പോ അതിൽ ഒരു വിഭാഗത്തെ എണ്ണിയത് വശാബുൻ നശ.
ഫീ ഇബാദത്തില്ലാഹ് എന്നാണ്. അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്നതിൽ വളരെ കണിശത പുലർത്തി യുവത്വം ചെലവഴിച്ച യുവാക്കൾക്ക് പരലോകത്ത് അർശിന്റെ തണലുണ്ട്. അതാ സ്റ്റേജ് പ്രത്യേകം എടുത്തു പറയാണ്. മാത്രമല്ല, നാളെ പരലോകത്ത് അള്ളാഹു തആല മനുഷ്യരുടെ വിവിധ കാര്യങ്ങളെക്കുറിച്ച് വിചാരണ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിന്റെ സമയത്തെക്കുറിച്ച് മൊത്തത്തിൽ ചോദിക്കുമെന്ന് ഹദീസിൽ കാണാം. വഅൻ ഉംരിഹി, ഇത് നമ്മളെല്ലാവരും അഭിമുഖീകരിക്കേണ്ടുന്നൊരു ചോദ്യമാണ്. മനുഷ്യന്റെ ആയുസ്സിനെ സംബന്ധിച്ച് അവിടെ ചോദ്യം ഉണ്ടാകും. ഫീമാ അഫ്നാ, എന്തിലാണ് ആ ആയുഷ്കാലം വിനിയോഗിച്ചത്, ചെലവഴിച്ചത്? അവിടെ തന്നെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട് വഅൻ ശബാബിഹി. ഓരോ യുവാക്കളും യുവതികളും ചോദിക്കപ്പെടും യുവത്വം ഏത് മാർഗത്തിൽ വിനിയോഗിച്ചു എന്ന്. ആ പ്രായത്തിന്റെ പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ യുവത്വം എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാലമാണ്. ആ സമയത്ത് കൂടുതൽ അള്ളാഹുവിന് വഴിപ്പെട്ടൊക്കെ ജീവിക്കുവാൻ കഴിയുന്നവർ വലിയ ഭാഗ്യവാന്മാരാണ്. അവർക്ക് അത്യുന്നതമായ പദവിയാണ് നാളെ മഹ്ശറിൽ അള്ളാഹു മറ്റുള്ളവരെ അപേക്ഷിച്ച് ഒരുക്കി തയ്യാറാക്കി കാത്തിരിക്കുന്നതും. അപ്പൊ ഈ കഹ്ഫുകാർ ആരായിരുന്നു? ഫിത്തിയത്തുൻ, ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു. അവരുടെ പ്രത്യേകത ആമനൂ ബി റബ്ബിഹിം, അവരുടെ റബ്ബിൽ അവർ അടിയുറച്ച് വിശ്വസിച്ചു. അത് നാട്ടു നടപ്പിനെതിരായിരുന്നു. നാട്ടിൽ ഭരിക്കുന്ന ദിഖിയാനൂസ് രാജാവും ആ രാജ്യത്തുള്ള മഹാഭൂരിപക്ഷം വരുന്ന പ്രജകളും ഐഡൽസിനെ, വിഗ്രഹങ്ങളെ പൂജിക്കുന്ന, ആരാധിക്കുന്ന, അവയുടെ മുമ്പിൽ നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്ന, സുജൂദ് ചെയ്യുന്ന, അവയ്ക്ക് ചുറ്റും ഭജന പിരിക്കുന്ന ആളുകളായിരുന്നു. അങ്ങനെയുള്ളവര് നാട്ടിലാണ് ഈ ചെറുപ്പക്കാര്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത് നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇവരൊന്നും ആ നാട്ടിലെ ഒരു സാധാരണ പൗരന്മാരായിരുന്നില്ല എന്നാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. വലിയ പൗരപ്രമുഖന്മാരുടെ, ആ നാട്ടിലുണ്ടായിരുന്ന വലിയ സമ്പന്നരുടെ മക്കളായിരുന്നു എന്നാണ്. സുഖലോലുപതയുടെ തറവാട്ടിൽ ജനിച്ച് സുഖാഡംബരങ്ങളുടെ എല്ലാവിധത്തിലുള്ള ആനുകൂല്യങ്ങളും അനുഭവിച്ച് ഭൗതിക ലോകത്ത് അനുഭവിക്കാവുന്ന എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ പാർത്തിരുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാരായി ഇവര്. എന്നിട്ടും അവരതൊക്കെ വേണ്ടാന്ന് വെച്ചു. അവരതൊക്കെ ത്യജിക്കുകയാണ്. എന്തിനു വേണ്ടി? അതൊക്കെ ത്യജിച്ച് അതൊക്കെ അനുഭവിച്ച് ഈ നാട്ടിൽ ശിർക്ക് ചെയ്ത് ജീവിക്കാൻ ഞങ്ങളെ കൊണ്ട് പറ്റൂല. അതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് നഷ്ടപ്പെട്ടാലും, ഞങ്ങളുടെ കുടുംബത്തെ കൈവടിയേണ്ടി വന്നാലും നാട് വിടേണ്ടി വന്നാലും, ഇപ്പൊ നിലവിലുള്ള അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സുഖങ്ങളും സൗകര്യവും താമസവും ഭക്ഷണവും എല്ലാം ഞങ്ങൾക്ക് പോയാലും വേണ്ടില്ല, അള്ളാഹുവിനെ മാത്രമേ ഞങ്ങൾ ആരാധിക്കൂ, അവനോട് മാത്രമേ ഞങ്ങൾ വിളിച്ചു പ്രാർത്ഥിക്കൂ, ഞങ്ങൾക്ക് അതാണ് വലുത്. അങ്ങനെ അള്ളാഹുവിൽ വിശ്വസിച്ച് വിശ്വാസം പ്രഖ്യാപിച്ച ഒരു കൂട്ടം ചെറുപ്പക്കാരായിരുന്നു ആ ഗുഹാവാസികളായി പിന്നീട് മാറിയവർ. അതാണ് ആമനൂ ബി റബ്ബിഹിം എന്ന് പറഞ്ഞത്.